ശ്രീലേഖ I P എസിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, ഒരു പ്രസ്താവന ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടാണ്. എന്ത് തന്നെയായാലും പ്രസ്തുത സ്റ്റേറ്റ്മെന്റിലൂടെ മിസോറാം ഗവർണർ ടെസ്റ്റ് പറയപ്പെട്ട ശ്രീലേഖ I P S പാസ്സായി കഴിഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. പക്ഷേ അവർ കൈകാര്യം ചെയ്ത വഹിച്ച സ്ഥാനത്തിൻ്റെ മഹത്വം അവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നത് കൊണ്ട് തന്നെ മേഡം എന്ന വിളിക്കൊന്നും അവർ അർഹയല്ല. എന്തായാലും നമ്മേക്കാളൊക്കെ ഒരുപാട് പ്രായം ചെന്ന വ്യക്തിയാണ് എന്ന നിലക്ക് തന്നെ എൻ്റെ പൊന്നാര ചേച്ചി സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കരുത്. ഇല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കി വെറുതെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ നോക്കരുത്. കലാപകലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് സമൂഹത്തെ വലിച്ചിഴക്കരുത് എന്ന് വളരെ വിനയപൂർവ്വം പറയാണ്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസികൾ, ഉത്തരവാദിത്തപ്പെട്ട അന്വേഷണ ഏജൻസികൾ തന്നെ പറഞ്ഞത് എന്താണ്? അങ്ങനെ ഒരു സംഗതിയേ ഇല്ല എന്നാണ്. തെളിവുണ്ടോ എന്ന് വെച്ചാൽ തെളിവുണ്ടോ അവർക്ക്? അപ്പൊ മദ്രസകളിൽ നിന്നും മതപരിവർത്തനം നടത്തുന്നു എന്നൊക്കെ പറയുന്നു എന്നതിലുപരി എന്തെങ്കിലും തെളിവ് അവർക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മദ്രസയുടെ പേര്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരില്ല. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഞങ്ങളാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എന്ന് ചില ആളുകൾ വായ്ത്താളം പറയും. ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാലോ ഒന്നും പറയാനില്ല. എന്നതുപോലെ അതേ ആദർശം പേറുന്ന, അതേ ആദർശത്തിന് ഓശാന പാടുന്ന പ്രസ്താവനയാണ് ഇന്നിവരെ നടത്തിയത്. ഒന്നുമല്ലെങ്കിൽ നിങ്ങളൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം കൈകാര്യം ചെയ്താലല്ലേ, ഒന്നുമല്ലെങ്കിലും ഈ മുസ്ലിം സമുദായത്തിൻ്റെ അടക്കം നിങ്ങൾ ആരോപിക്കപ്പെട്ട ലവ് ജിഹാദ് ആരോപിക്കപ്പെട്ട മുസ്ലിം സമുദായത്തിൻ്റെ അടക്കം നികുതിപ്പണം ഉപയോഗിച്ച് ഉപജീവനം നടത്തിയ ആളല്ലേ? അതുകൊണ്ട് വാക്കുകൾ വളരെ സൂക്ഷിക്കണം. തെളിവില്ലാതെ വെളിവില്ലാതെ വായി തോന്നിയത് കോതക്ക് പാട്ടെന്ന് പറഞ്ഞ മാതിരി അത്തരം പ്രസ്താവനകളൊന്നും പറയാൻ പാടില്ല. വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും അത്. ഇന്നിപ്പോ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്തും പറയാന്നുള്ള ഒരു അവസ്ഥയാണല്ലോ ഇവിടെ. കാരണം നിയമങ്ങൾ അത്രമേൽ സുശക്തമല്ല. വി ഐ പി ആണെങ്കിലും പ്രശ്നമല്ല, വി വി ഐ പി ആണെങ്കിലോ തീരെ പ്രശ്നമല്ല. ഇപ്പൊ കേരള ഹൈക്കോടതി നടത്തിയൊരു പ്രസ്താവനയുണ്ട്, പ്രതികൾ വി ഐ പി ആണെങ്കിൽ ജയിലിൽ പോകാതെ ടൂറിസ്റ്റുകളായി, മെഡിക്കൽ ടൂറിസ്റ്റുകളായി മാറുന്നു എന്നാണ്. പി സി ജോർജിനെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞല്ലോ നാനൂറോളം പെണ്ണുങ്ങളെ കൊണ്ടുപോയിന്ന് ഈരാറ്റുപേട്ട ഭാഗത്തുനിന്ന്. അങ്ങേരുടെ മകൻ പറഞ്ഞത് നാലായിരത്തോളം പെണ്ണുങ്ങളുടെ പേര് മതപരിവർത്തനം നടത്തിക്കൊണ്ടുപോയ കുട്ടികളുടെ പേര് പറയാൻ പറ്റുമെന്നാണ്. പേര് പറയോ, തെളിവ് തരുമോ? തെളിവില്ലല്ലോ ഇവർക്ക്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ് തെളിവ് അങ്ങോട്ട് പറയാനുണ്ട്. പക്ഷെ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നതുകൊണ്ട് അതിന് ഞങ്ങൾ മെനക്കെടുന്നില്ല. അതുകൊണ്ട് വളരെ വിനയപൂർവ്വം ഞങ്ങൾക്ക് പറയാനുള്ളത്, സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഇത്തരം സംസാരങ്ങൾ നിങ്ങൾ നിർത്തണം.
ആരെങ്കിലൊക്കെ വച്ചു നീട്ടുന്ന നക്കാപ്പിച്ചക്കു വേണ്ടി ഈ സമൂഹത്തെ കലാപകലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് നയിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ നിങ്ങൾ പിൻവലിക്കണം. പൊതുമാപ്പ് നിങ്ങൾ പറയണം. അപ്പം നിങ്ങൾക്ക് കുറേ എന്തെങ്കിലും തരത്തിലുള്ള നക്കാപ്പിച്ചേക്ക ഈ മുസ്ലിം സമുദായത്തെ തീർത്തും ഒറ്റപ്പെടുത്തി എല്ലാ നിലക്കും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വാഹകർ നിങ്ങൾക്ക് എന്തെങ്കിലും നക്കാപ്പിച്ചൊക്കെ തന്നേക്കാം. പക്ഷെ അതൊന്നും ശാശ്വതമല്ല. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്കന.